ഇന്നത്തെ എപ്പിസോഡിന്റെ EVICTION പ്രൊമോ വന്നിട്ടുണ്ട്. EVICTION നടക്കുന്നത് ഇങ്ങനെയാണ്. ആദ്യം തന്നെ മൂന്ന് പേരെ സേവ് ആക്കി വെക്കുന്നു. അനുമോൾ, നെവിൻ, സാബുമാൻ. ഈ മൂന്ന് പേരെ സേവ് ആക്കിയതിനു ശേഷം ബാക്കി അവശേഷിക്കുന്ന മൂന്ന് പേരോട് ഗാർഡൻ ഏരിയയിലേക്ക് വരാനായിട്ട് പറയുന്നു. അവിടെ അവർക്കായിട്ട് ഓരോ പ്രോപ്പർട്ടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് പേർക്കും ഒരുപോലെയുള്ള പ്രോപ്പർട്ടിയാണ്. ആ ബോക്സിനകത്ത് നിറച്ച് തെർമോക്കോൾ ബബിൾസ് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ഒരു ബോക്സിന്റെ അകത്തായിട്ട് ബബിൾസിന്റെ പുറകിലായിട്ട് അവരോരോരുത്തരുടെയും ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോയുടെ അടിയിലായിട്ട് ഒന്നെങ്കിൽ എവിക്റ്റഡ് അല്ലാന്നുണ്ടെങ്കിൽ സേവ്ഡ് എന്നൊരു മെസ്സേജ് എഴുതിയിട്ടുണ്ട്. ഒന്നോ അതിലധികമോ ആളുകൾ പുറത്തേക്ക് പോകാമെന്ന് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. സീസൺ സിക്സിലെ ഗ്രാൻഡ് ഫിനാലെ വീക്കെൻഡിലെ മിഡ് വീക്ക് EVICTION നടന്നത് ഇതുപോലെയായിരുന്നു. അപ്പോൾ ബസർ ശബ്ദം കേട്ട് കഴിയുമ്പോൾ ഒരു കൗണ്ട് ആരംഭിക്കും. ആ കൗണ്ട് തീർന്നു കഴിയുമ്പോൾ ആ ഒരു റൗണ്ട് ബോക്സിൽ അടിയിലായിട്ട് ഒരു ചരടുണ്ട്. ആ ചരടിൽ പിടിച്ച് എല്ലാവരും ഒരുമിച്ച് വലിക്കണം. അങ്ങനെ വലിച്ചു കഴിയുമ്പോൾ ആ ഒരു ബോക്സിനകത്തുള്ള തെർമോക്കോൾ ബബിൾസ് എല്ലാം തന്നെ താഴേക്ക് വീഴും. അങ്ങനെ എവിക്റ്റഡ് ആണോ സേവ്ഡ് ആണോ എന്ന് റിവീൽ ആവും. അങ്ങനെയാണ് ഈ ഒരു EVICTION പ്രോസസ്സ് നടക്കുന്നത്. ആരാണ് എവിക്റ്റ് ആയത്, അവിടെ എവിക്റ്റഡ് എന്നെഴുതിയ ആ ഒരു മെസ്സേജ് തെർമോക്കോൾ താഴെ വീഴുന്നതോടൊപ്പം തന്നെ തെളിഞ്ഞു വരും. അപ്പം ഇങ്ങനെയാണ് EVICTION നടക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.